ഇറാന്റെ സൈനിക വിഭാഗമായ റിപ്പബ്ലിക്കൻ ഗാർഡിനോട് യുദ്ധം ഒഴിവാക്കണമെന്ന് അമേരിക്ക അപേക്ഷിച്ചിരിക്കുന്ന വിവരം ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ മേഖല, ഹോർമൂസ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന്റെ സൈനികാഭ്യാസം ഉണ്ടാവാനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഇങ്ങനൊരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ആ നിർദ്ദേശം റിപ്പബ്ലിക്കൻ ഗാർഡ് തള്ളുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈനിക മേഖല, അതായത് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിന്റെ കടൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സർവ്വ കപ്പലിനെയും റിപ്പബ്ലിക്കൻ ഗാർഡ് ലക്ഷ്യമിടുന്നു എന്ന ഒരു രഹസ്യ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. യുദ്ധമേഖലയിൽ എന്തിനാണ് സൈനികാഭ്യാസം ഇറാൻ വളരെ ധൃതിപ്പെട്ട് നടത്തുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇറാന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. സാധാരണഗതി നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് ചില മീഡിയകൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അപ്പൊ ഇപ്പോൾ അമേരിക്ക മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: ഈ സൈനികാഭ്യാസത്തിനിടെ ആയുധങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിൽ നിക്ഷേപിക്കാനുള്ള വലിയൊരു അവസരമായിട്ട് അവരത് ഉപയോഗിക്കും എന്നുള്ളതാണ് അമേരിക്കയെ പേടിപ്പിക്കുന്നത്. അപ്പൊ യുഎസിന്റെ എല്ലാ നാവികസേനാ വിഭാഗത്തെയും ലക്ഷ്യമിടും എന്നുള്ളതും അതോടൊപ്പം തന്നെ ഹോർമുസ് കടലിടുക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാൽ അടക്കും എന്നുള്ളൊരു ഭീഷണി ഇറാന്റെ ഭാഗത്തും പുറത്തു വന്നിരിക്കുന്നു. ഹോർമുസ് കടലിടുക്ക് അടിച്ചാൽ അതിന്റെ പരിപൂർണമായിരിക്കുന്ന നിയന്ത്രണം ഇറാനാണ് എന്നതിനാൽ ഈ മേഖല, മിഡിൽ ഈസ്റ്റ് മേഖലയിലൂടെ ഒരു പെട്രോൾ കപ്പൽ പോലും വിദേശ രാജ്യത്തേക്ക്, അത് യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകാൻ പറ്റാത്ത വിധം ഇവിടെ പ്രതിസന്ധിയാവും. ചെങ്കടലിനേക്കാൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഹോർമുസ് കടലിൽ ഇറാൻ സാധിക്കും എന്നുള്ളത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നു. മാത്രമല്ല, കടലിന്റെ അകത്ത് തന്നെ, കടലിന്റെ അടിഭാഗത്ത് മൈനുകൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതും അതിന്റെ പുറത്ത് സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതും വല്ലാത്ത രീതിയിൽ ഈ സൈനികർക്ക് തന്നെ ഭയപ്പാടുണ്ടാക്കുന്ന തരത്തിലാണ് ഇറാന്റെ സൈനികപരമായിരിക്കുന്ന നീക്കം എന്നത് ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം കൂടി ഈ റിപ്പബ്ലിക്കൻ ഗാർഡിനോട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിരിക്കുന്നു എന്ന വിവരവും അതോടൊപ്പം തന്നെ അത് നിഷേധിച്ചിരിക്കുന്നു, അത് അംഗീകരിക്കില്ല എന്നുള്ള മറുപടി നൽകിയതായിരിക്കുന്ന വിവരവും പുറത്തു വന്നു. ആകെ കൂടി പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്കാണ് അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം വളരെ എളുപ്പത്തിൽ അവസാനിക്കുന്ന യുദ്ധമല്ല. ഇതൊരു വംശീയ യുദ്ധമായിട്ടും ഇതൊരു രാഷ്ട്രീയ യുദ്ധമായിട്ടും നിലനിൽപ്പിന്റെ യുദ്ധമായിട്ടും ഇറാൻ ഏറ്റെടുത്തിരിക്കുന്നു. കാര്യം എന്ന് പറയുന്നത്, ഇറാൻ എന്ന് പറയുന്ന ഭൂമിക അല്ലെങ്കിൽ അതിന്റെ ഭരണ സംവിധാനത്തിന് തകർച്ച വന്നാൽ ആഗോള അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾക്ക് അത് സാരമായിട്ട് ബാധിക്കുകയും എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും അമേരിക്ക കയറി നിരങ്ങുന്ന രീതിയിലുള്ള സ്ഥിതികൾ വരികയും ചെയ്തു. കുവൈത്ത് പിടിച്ചടക്കിയ കാലത്ത് എങ്ങനെയാണ് കുവൈത്തിന്റെ രാഷ്ട്രീയ വിഷയത്തിലെല്ലാം അമേരിക്ക ഇടപെട്ടത്, സമാനമായ സ്ഥിതിയിൽ അറേബ്യൻ രാജ്യങ്ങളുടെയും മറ്റു മുസ്ലിം രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടും. ഇറാഖിന്റെയും ലിബിയയുടെയും ഈ സുഡാന്റെയും സിറിയയുടെയും ഈജിപ്തിന്റെയും ഒരുപാട് രാജ്യങ്ങളിൽ അമേരിക്ക ഇടപെട്ടതിന്റെ ചരിത്രപരമായിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും നിലനിൽക്കുന്ന സമയത്ത് ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് ഇറാനും എത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ വിഷയത്തിൽ കർശനമായിരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തത്. മാത്രമല്ല, തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെ പിന്തുണക്കുന്നു എന്ന് ഏറ്റവും ഒടുവിലത്തെ വിവരം കാണാൻ വേണ്ടി സാധിക്കുന്നു. അറേബ്യൻ രാജ്യങ്ങൾ ഒരു രാജ്യം പോലും ഇറാൻ ആക്രമിക്കാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അറേബ്യന്റെ ഭൂമികയിൽ നിന്ന് ഇറാനെ ആക്രമിക്കാൻ പാടില്ലെന്നുള്ള കർശനമായിരിക്കുന്ന നിർദ്ദേശം UAE, Saudi Arabia അടക്കമുള്ള അമേരിക്കയുമായി ഏറ്റവും സൗഹൃദമുള്ള രാജ്യങ്ങൾ കണിശമായി തന്നെ ഡൊണാൾഡ് ട്രംപിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി സൗദിയുടെ വിദേശകാര്യമന്ത്രി ന്യൂയോർക്ക് സന്ദർശിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ വിഷയമല്ല, മറ്റ് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിക്കാൻ പോയത് എന്ന റിപ്പോർട്ടും ചില പത്രങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആകെയുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ അവസാന ഭാഗങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നിർവചിക്കുന്ന കാര്യത്തിൽ അമേരിക്ക പരാജയപ്പെടുന്നു. മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കാൻ പല രാജ്യങ്ങളുടെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന അമേരിക്ക ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ രഹസ്യകാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കാത്തതിന്റെ നിരാശയും അവർക്ക് പ്രകടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം യുദ്ധം ചെയ്യും, ഇപ്പം യുദ്ധം ചെയ്താൽ എത്തിയിരിക്കുന്നു എത്തിയിരിക്കുന്നു എന്നൊക്കെ പറയും. വീണ്ടും 4 കപ്പലെത്തി, വീണ്ടും 6 കപ്പൽ വരാൻ പോകുന്നു, 2 കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് ക്ലിയറായി. മിഡിൽ ഈസ്റ്റിന്റെ കടൽ, അതായത് അറേബ്യൻ കടലും ഈ ഇറാന് ബന്ധപ്പെട്ടിട്ടുള്ള കടലുകളും ഹോർമുസിന്റെ മറ്റൊരു ഭാഗത്തും ഇവിടെയെല്ലാം തങ്ങൾ നങ്കൂരമിട്ടിരിക്കുന്ന തങ്ങളുടെ കപ്പൽ ഇറാനാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് അമേരിക്ക തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് കടലിലുള്ള യുദ്ധക്കപ്പലുകൾ ഏതൊക്കെ ഭാഗത്ത് എങ്ങനെയൊക്കെ ഉണ്ടോ അതിനെ നാശം വരുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റൊന്നും ലക്ഷ്യമാക്കാത്ത രീതിയിൽ ഈ ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ പിന്നീട് ആ കടലിൽ നിന്ന് ഒരിക്കലും അക്രമം നടത്താത്ത വിധം അതിനെ തകർക്കുക എന്നുള്ളതും കടൽ മുക്കുക എന്നുള്ളതും ഇറാന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ട് തന്നെ കാണുന്നു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ സൈനികാഭ്യാസം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ ഏത് തരത്തിൽ എങ്ങനെയൊക്കെയാണ് സൈനികാഭ്യാസം എന്നുള്ളത് അതാത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ സമയത്തൊക്കെ കടലിലേക്ക് എന്തെങ്കിലും ബോംബുകളോ സംവിധാനങ്ങളോ ഒക്കെ നിക്ഷേപിക്കാനോ അതല്ലെങ്കിൽ ഈ പല മേഖലയും നിരീക്ഷിച്ചുകൊണ്ട് അമേരിക്കക്കും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവർ ആകെ അകപ്പെട്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി സാധിക്കില്ല, ലോകത്തിന് മുൻപിൽ നാണക്കേടാണ്. എന്നാൽ യുദ്ധം ചെയ്താലോ ആ യുദ്ധത്തിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ അത് അതിലും വലിയ നാണക്കേടാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിലവിൽ ഏത് സ്ഥിതിയിലാണോ ഉള്ളത് ആ സ്ഥിതിയിൽ നിലനിൽക്കണമെന്നത് അത്യാവശ്യമാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് വലിയ താല്പര്യമുള്ള രാജ്യമാണ് റഷ്യയും അതേപോലെ തന്നെ ചൈനയും. മിഡിൽ ഈസ്റ്റിലേക്ക് കയറണമെങ്കിൽ അവിടെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. ഇറാൻ ഇല്ലാത്തൊരു സ്ഥിതി വന്നാൽ ഇവിടെ സർവാധിപത്യത്വം അമേരിക്കയുടെ കൈവശത്തിലേക്ക് വരും. പിന്നീട് ഒരിക്കൽ പോലും അറേബ്യൻ മേഖലയിലേക്ക് റഷ്യക്കോ അതല്ലെങ്കിൽ ചൈനക്കോ കടന്നു കയറാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ വല്ലാത്ത രീതിയിൽ വളഞ്ഞു തിരിഞ്ഞിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടും ഇറാനുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ടും ഇപ്പം നിലനിൽക്കുന്നു. രഹസ്യമായ രീതിയിലുള്ള പല ചർച്ചകളും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിലൊന്നും എവിടെയും ഇറാൻ തങ്ങളുടെ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയ ഒരു സമീപനം പറഞ്ഞിട്ടില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ആരാണോ തങ്ങൾ ആക്രമിക്കുന്നത് അതെന്തിനാണ് എന്ന് വിശദീകരിക്കണം. തങ്ങളുടെ രാജ്യത്തുള്ള പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ അവരെ വെറുതെ വിടുക എന്നുള്ളതും അവരെ ശിക്ഷിക്കരുത് എന്ന് പറയാനും അമേരിക്കക്ക് എന്താ അധികാരം? അമേരിക്ക നടക്കുന്ന പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ഇസ്രായേൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്കൊക്കെ ശിക്ഷ വിധിക്കരുത് അല്ലെങ്കിൽ വിധിക്കണം എന്ന് പറയുന്നത് ഇറാനാണോ? പിന്നെ എന്തിനാണ് ഇറാന്റെ വിഷയത്തിൽ, ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്നത്? അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ സമ്മർദ്ദം ചെലുത്തുന്ന ഇസ്രായേലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒറ്റുകാരായിരിക്കുന്ന നല്ലൊരു വിഭാഗം ഇപ്പോൾ ഇറാന്റെ കൈവശത്തിലാണ്. മൊസാദിന്റെ 100-ലധികം സംഘം പിടിക്കപ്പെട്ടത് അതിന്റെ ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നാണ്. എന്നാൽ 100 അല്ല 1000-ലധികം ഉണ്ട് എന്നുള്ളത് അവസാനത്തെ റിപ്പോർട്ടും പറയുന്നു. അതിൽ പല ആൾക്കാർക്കും വധശിക്ഷ വിധിച്ചിട്ടുണ്ട്, പല ആൾക്കാർക്കും വധശിക്ഷക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു, ചില ആൾക്കാർ ശിക്ഷാ നടപടി നടപ്പിലാക്കി എന്ന് പറയുന്നു. അങ്ങനത്തെ ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയമാണ് ഈ മൊസാദ് വിഭാഗവുമായിട്ട് മൊസാദ് ഏജന്റുമാരിപ്പോൾ ഇറാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് മൊസാദിന്റെ ആ സംവിധാനം തന്നെ തകർന്നു പോകും എന്നുള്ളിടത്തേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് മൊസാദിലെ ഏജന്റുമാർ പ്രവർത്തിക്കുന്നത്. ലോകത്തിലെ പരമാവധി രാജ്യങ്ങളിലെ അവിടുത്തെ സൈനിക മേധാവികളിൽ പോലും മൊസാദിന്റെ ഏജന്റുമാരുണ്ട് എന്നുള്ളതാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു വിഷയമോ പ്രശ്നമോ ഭാവിയിൽ ഉണ്ടായാൽ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഇസ്രായേൽ നൽകുമെന്നുള്ള വിശ്വാസം ഈ ഏജന്റുമാർക്കുണ്ട്. എന്നാൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത് അപ്പാടെ തകർന്നിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പരസ്യമായി എന്ന് പറഞ്ഞ രീതിയിലാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 30ഓളം ഈ മൊസാദിന്റെ ഏജന്റുമാരെ തൂക്കിലേറ്റിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. 6 എണ്ണം മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ, എന്നാൽ 30 അതിൽ കൂടുതലോ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ശിക്ഷാവിധി അവിടെ നടപ്പിലാക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ഇറാനിൽ നിന്ന് ഇസ്രായേൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല രഹസ്യമായിരിക്കുന്ന നിർദ്ദേശത്തിന്റെയും കാഠിന്യം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ പോലെ അത്ര എളുപ്പത്തിൽ കിട്ടുന്നില്ല എന്നാണ്. അതിന്റെ കാര്യം ഇത് തന്നെയാണ്. അവരുടെ സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ സുരക്ഷിതത്വം ഇല്ലാത്തൊരു സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് പിടിക്കപ്പെട്ട ഈ പ്രക്ഷോഭകാരികളിൽ പിടിക്കപ്പെട്ട ഈ മൊസാദിന്റെ ഏജന്റുമാരെ മോചിപ്പിക്കണം എന്നാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പ്രയോഗം, ആ വാക്ക് മാത്രം പ്രയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവർ പറയുന്നത് പ്രക്ഷോഭകാരികളെ വെറുതെ വിടണം, അവർ ശിക്ഷിക്കാൻ പാടില്ല, ജനാധിപത്യപരമായ ഇത് പ്രക്ഷോഭം സമരം നടത്താൻ വേണ്ടി അധികാരമുണ്ട്, ആ അധികാരത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇറാന് പറ്റില്ല, അതുകൊണ്ട് പ്രക്ഷോഭകാരികളെ ഒന്നടങ്കം ഫ്രീ ആക്കി വിടണം എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം യഥാർത്ഥത്തിൽ മൊസാദിനെയാണ് ലക്ഷ്യമിട്ടത്. മൊസാദ് ഏജന്റുമാരെ ഒഴിവാക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഈ ലിങ്ക് ചേർക്കാൻ പോലും പറ്റാത്ത വിധം പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലും അമേരിക്കയും എത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ആ പ്രക്ഷോഭത്തിന്റെ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ പിന്തുണ പ്രക്ഷോഭകാരികൾക്ക് നൽകുകയും അവർക്ക് ഏത് തരത്തിലുള്ള സഹായം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അല്പം കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ ലക്ഷ്യം അമേരിക്ക മാത്രമല്ല, തങ്ങളുടെ ലക്ഷ്യം ഇസ്രായേലും കൂടി ലക്ഷ്യമാണ്. ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തുമെന്നും വലിയ നാശം ആ രാജ്യത്തുണ്ടാക്കുമെന്നും ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് തങ്ങളും ലക്ഷ്യമാണ് എന്ന് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേൽ മനസ്സിലായത്. അതോടുകൂടി എന്ത് ചെയ്തിട്ടുണ്ട്? ഇസ്രായേൽ പതുക്കെ പതുക്കെ ഇറാന് പിന്തുണ നൽകുന്ന അഭിപ്രായവും നിലപാടിനൊക്കെ മാറ്റം വരുത്തി പിന്നെ അതേക്കുറിച്ച് സംസാരിക്കാതെ ഇപ്പോൾ അതേക്കുറിച്ചുള്ള യാതൊരു ചർച്ചയും യാതൊരു അഭിപ്രായവും ഇസ്രായേൽ പറഞ്ഞില്ല. അവർ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പ്രാധാന്യം നൽകി അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ഈ പരീക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കലുമെല്ലാം വല്ലാത്ത രീതിയിൽ അമേരിക്കക്ക് ചൂട് പിടിച്ചിരിക്കുന്ന അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു യുദ്ധക്കപ്പലിനും വേണ്ട വിധം സുരക്ഷിതത്വം നൽകാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കാത്ത വിധമാണ് ഈ ഇറാന്റെ ഭാഗത്ത് അക്രമം വരിക. അതവർ കൃത്യമായിട്ടറിയാം. ചെങ്കടലിൽ ഈ ഹൂത്തികൾ ഇസ്രായേലിന്റെ അമേരിക്കയുടെ സൈനിക മേഖല, അതായത് അവരുടെ യുദ്ധക്കപ്പലിന്റെ മേഖല ആക്രമിച്ചത് ഒരിക്കൽ പോലും പ്രതിരോധിക്കാൻ അമേരിക്കക്ക് സാധിക്കാത്ത വിധമായിരുന്നു. അത്രയ്ക്ക് സൈനികപരമായ വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുടെ കലവറ യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് അടയാളപ്പെടുത്തിയ ഒരു ആക്രമണമാണ് ചെങ്കടലിൽ ഉണ്ടായത് എന്നുള്ളത് കൂടി അമേരിക്കക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അതിനോടനുബന്ധിച്ചാണ് ഇറാനോട് ലളിതമായിട്ടെങ്കിലും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇളവുകൾ നൽകുക, അല്ലെങ്കിൽ അത് വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി സമീപിക്കണം എന്ന് ഇറാനോട് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഒരിക്കലും തയ്യാറല്ല എന്നുള്ള ഇറാൻ മറുപടി പറഞ്ഞതോടുകൂടി ഒന്നുകൂടി അമേരിക്ക ഈ മേഖല പ്രതിസന്ധി ആയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.